വാഹനാപകടത്തിൽ പരുക്കേറ്റ മലയാളി യുവാവിന് 11.5 കോടി രൂപ നഷ്ടപരിഹാരം വിധിച്ച് ദുബായ് കോടതി. വാഹനാപകടത്തിൽ 5 മില്യൺ ദിർഹം നഷ്ടപരിഹാരം ലഭിക്കുന്ന UAE രണ്ടാമത്തെ കേസാണ് ഇത്. അൽ ഐനിലെ സൂപ്പർ മാർക്കറ്റിൽ ഡെലിവറി ജോലി ചെയ്തിരുന്ന ഷിഫിനാണ് നഷ്ടപരിഹാരം ലഭിച്ചത്.
2022 മാർച്ച് 26-ന് നടന്ന ഒരു അപകടമാണ് കേസിന് ആധാരം. അലൈനിലെ സൂപ്പർ മാർക്കറ്റിൽ ഡെലിവറി ബോയിയായി ജോലി ചെയ്യുകയായിരുന്ന മലപ്പുറം കൂരാട് സ്വദേശി ഷിഫിനാണ് അപകടം സംഭവിച്ചത്. കടയിൽ നിന്ന് ഡെലിവറിക്കായി പോകുന്നതിനിടെ ഒരു സ്വദേശി ഓടിച്ച കാർ വന്ന് ഇടിക്കുകയായിരുന്നു. അപകടത്തെ തുടർന്ന് കാര്യമായി പരിക്കേറ്റു. വർഷങ്ങൾ നീണ്ട ചികിത്സയുടെ ഫലമായി ഇന്ന് കഴുത്തും കൈകാലുകളും അനക്കാവുന്ന സ്ഥിതിയിലേക്ക് എത്തിയിട്ടുണ്ട്. നാട്ടിലാണ് തുടർ ചികിത്സ നടക്കുന്നത്. ദുബായ് കോടതി വിധിയെ വലിയ പ്രതീക്ഷയോടെയാണ് ഷിഫിന്റെ കുടുംബം നോക്കിക്കാണുന്നത്.
മോൻ്റെ അവസ്ഥ കാണുമ്പോൾ നമുക്കൊരു സന്തോഷമല്ല. അതാണ് നമുക്ക് പറയാനുള്ളത് കാര്യമായിട്ട്. മോൻ എണീക്കണം, അപ്പോഴേ നമുക്ക് സന്തോഷം ഉണ്ടാകും. മോനൊന്ന് ഉമ്മാന്ന് വിളിച്ചിട്ടാൽ മതി, ആ ഒരു വേദന മതി.
ഷാർജ ആസ്ഥാനമായ ഫ്രാൻ ഗൾഫ് അഡ്വക്കേറ്റ്സ് ആണ് ഷിഫിന്റെ കേസ് വാദിച്ചത്. പരിക്കിന്റെ ഗുരുതരാവസ്ഥയും ഷിഫിന്റെ പ്രായവും UAE ഭരണകൂടത്തിന്റെ സമീപനവുമാണ് വിധിക്ക് അനുകൂല ഘടകങ്ങളായത്.
UAE ഉള്ളൂ. നമുക്ക് ഇവിടെ നമ്മൾ ഈ GCC തന്നെ മറ്റു രാജ്യങ്ങളൊക്കെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ UAEയുടെ ഇത്തരം ഒരു അച്ചീവ്മെൻറ്റ് മറ്റുള്ള സ്വപ്നം പോലും കാണാൻ കഴിയില്ല. കാരണം ആ ഒരു കൺസിഡറേഷൻ പലപ്പോഴും നമുക്ക് ഇവരുടെ ഒരു പ്രൊഫൈൽ, ഈ ആളുകളുടെ പ്രൊഫൈൽ കൺസിഡർ ചെയ്തുകൊണ്ടൊപ്പം തന്നെ ഇവർ എന്ത് തന്നെയാണ് UAEയിലെ ഒരു നിവാസി എന്നുള്ള കൺസിഡറേഷൻ അവിടെ ഉണ്ട്. UAEയിൽ വന്ന ഒരാൾക്ക് ഉണ്ടാവാവുന്ന ഇത്തരം ആഘാതങ്ങൾക്ക് മറ്റ് UAEക്കാരെ പോലെ തന്നെ അവരും അവകാശികളാണെന്നുള്ള ആ ഒരു നിയമത്തിൻ്റെ ഒരു കാഴ്ചപ്പാട്.
ദുബായ് കോടതിയിൽ നടന്ന കേസിനെ തുടർന്ന് ഷിഫിന്റെ ജീവിതാവസ്ഥ മനസ്സിലാക്കിയ ഇൻഷുറൻസ് അതോറിറ്റി കോർട്ട് 28 ലക്ഷം ദിർഹം നഷ്ടപരിഹാരം വിധിച്ചിരുന്നു. 22-കാരന്റെ ശാരീരിക മാനസിക അവസ്ഥ പരിഗണിച്ച് കൂടുതൽ തുകയ്ക്ക് അർഹനാണെന്ന വിലയിരുത്തൽ നടത്തിയ പോരാട്ടമാണ് വിജയം കണ്ടത്. janam, ദുബായ്.